അങ്ങനെയാണ് ഇതുവരെയൊക്കെ നിന്ന് പറ്റിയത്. ചേച്ചി ഒരുപാട് അലച്ച് പൈസയ്ക്ക് വേണ്ടി അലഞ്ഞ്. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കാൻ, എന്നെ കൊച്ചുങ്ങളെ വളർത്തിയെടുക്കണം, എൻ്റെ ജീവിതം എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ പുളുവേലിക്കോണം എന്ന സ്ഥലത്താണ്. ഇന്ന് രാവിലെ ചുവട് ന്യൂസിൻ്റെ ഓഫീസിലേക്കൊരു ഫോൺ കോൾ വരികയാണ്. തീർച്ചയായും എട്ട് കീമോ ഓളം മുടങ്ങി അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പോലും പണമില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നാണ് എന്നോട് ചോദിച്ചത്. തീർച്ചയായും ഞങ്ങളുടെ കയ്യിൽ ഇതുപോലൊരു സാധ്യത ഇരിക്കുമ്പോൾ ഞങ്ങൾ മാറിപ്പോകുന്ന ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഈ വീട് സന്ദർശിക്കാം എന്നുള്ള രീതിക്കാണ് ഇവിടെ എത്തിയത്. തീർച്ചയായും ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച രണ്ട് പൊടിമക്കളാണ്. അഞ്ച് വയസ്സായ രണ്ട് പൊടിമക്കൾ, ഇരട്ട മക്കളാണ്. തീർച്ചയായും ഇരുപത് വർഷത്തോളം ശോഭ ചേച്ചി കുഞ്ഞുങ്ങളില്ലാതെ കരഞ്ഞ് കുഞ്ഞുങ്ങൾ ഇരുപത് വർഷം കഴിഞ്ഞാണ് അവർക്ക് രണ്ട് പൊടിമക്കളെ ലഭിച്ചത്. തീർച്ചയായും ഭർത്താവിന് ഒരു ഭർത്താവ് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ വീട് പോലും ജപ്തിയിൽ കഴിയുകയാണ്. അവർ ബാങ്ക് ജപ്തി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നാൽപ്പത്തിനാല് വയസ്സുള്ള ശോഭ നാല് മാസങ്ങൾക്ക് മുമ്പ് കടക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഒരു ചികിത്സ നടത്തുമ്പോൾ, ഒരു ചൊറിച്ചിലിന് തുടങ്ങിയ ഒരു ചികിത്സ നടത്തുമ്പോൾ തൻ്റെ കരളിൻ്റെ ഭാഗത്തും ഒരു ക്യാൻസറാണ് എന്നറിയപ്പെടുകയാണ്. അവിടെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തി ആ ക്യാൻസർ ഉള്ള ഭാഗത്തുള്ള മുഴകൾ റിമൂവ് ചെയ്തു. എന്നാൽ റിമൂവ് ചെയ്തതിനെ തുടർന്നെങ്കിലും എട്ട് കീമോളം ചെയ്താലേ ഇനി ഇത് വരാതിരിക്കും. പിന്നെ മുഴ മാറ്റുന്നതും ഒക്കെ നാട്ടുകാരാണ് ഒരുപാട് പേർ സഹായിച്ചത്. തീർച്ചയായും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ശോഭ ചേച്ചിയും തൻ്റെ ഭർത്താവും ഈ രണ്ട് പൊടിമക്കളുമുള്ളത്. തീർച്ചയായും ആ പൊടിമക്കളെ വളർത്തണം, അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ആ ചേച്ചിക്കുണ്ട്. പക്ഷേ നാളെയാണ് അവർക്ക് കീമോയ്ക്ക് പോകേണ്ട രണ്ടാമത്തെ ഡേറ്റ്. എന്നാൽ അവർക്ക് പോകാൻ പണമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ വിളിക്കുന്നത്. തീർച്ചയായും ഞങ്ങളെ ഈ വാർത്ത കാണുമ്പോൾ, ഞങ്ങളവരെ സന്ദർശിക്കാൻ പോകുന്നുള്ളൂ, ഈ വാർത്ത കാണുമ്പോൾ ഈ വാർത്ത കാണുന്ന നല്ല സന്മനസ്സുള്ളവർ തീർച്ചയായും അവരെ സഹായിക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അത് പറഞ്ഞ് ചൊറിച്ചിലായിരുന്നു. അങ്ങനെ ആ കടയ്ക്ക് ആശുപത്രിയിൽ പോയി. ചേച്ചി നിന്നപ്പോഴത്തേക്ക് ബ്ലഡെല്ലാം പരിശോധിച്ചപ്പോൾ പറഞ്ഞ് കണ്ണൊക്കെ അങ്ങ് മഞ്ഞയായി, കൈയൊക്കെ അങ്ങ് വിരലെല്ലാം മഞ്ഞയായി പോയി. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ് അപ്പം നിങ്ങളൊന്ന് ഇവിടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അവിടെ തന്നെ മൂന്നാല് സ്കാൻ ചെയ്ത്, നമ്മളെ കടയ്ക്ക് വെളിയിലും ചെയ്ത് അകത്തും എക്സ്റേ സ്കാനിങ്ങൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ റിസൾട്ട് നോക്കിയിട്ട് അവർക്ക് സംശയം തോന്നി. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടത്. മെഡിക്കൽ കോളേജിൽ ഒരുപാട് ടെസ്റ്റുകളും വെളിയിലൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ആൾക്കാരെ സഹായിച്ചാണ്. എൻ്റെ എൻ്റെ ഞാൻ പോണ സ്കൂളിൽ നിന്നും സഹായിച്ച്, എൻ്റെ കൊച്ചുങ്ങളെ സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ കിട്ടി. അങ്ങനെയാണ് ഇതുവരെയൊക്കെ നിന്ന് പറ്റിയത്. ചേച്ചി ഒരുപാട് അലച്ച് പൈസയ്ക്ക് വേണ്ടി അലഞ്ഞ് രാത്രിയും പകലും ഇല്ലാതെ ചേച്ചി ഒരുപാട് അമ്മയും പിന്നെ എല്ലാവരും കാണുന്ന അത്രയും പൈസ സഹായം ചോദിക്കും. ഇപ്പം വരുന്നവരുടെ സഹായങ്ങൾ ചോദിക്കും. വേറെ വരുമാന മാർഗമൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് സുഖമില്ലാത്ത രണ്ട് പേരുടെ കൊച്ചുങ്ങളുണ്ട്. അഞ്ചര വയസ്സേ ഉള്ളൂ, വളർത്തിയെടുക്കണ്ടേ.
രണ്ട് വർഷം കൂടി കിട്ടേണ്ട മക്കളാണ്. അതിന് ഒരുപാട് പൈസ ചിലവായിരുന്നു അന്ന്. കിടക്കാനൊരു മാടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാങ്ക് ജപ്തിയിലിരിക്കും. ചെറിയ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വെച്ചത് രണ്ട് ലക്ഷം രൂപ എടുത്തായിരുന്നു. അപ്പം രണ്ട് വർഷമായി. അപ്പോൾ അവരും വന്ന് പറഞ്ഞ് ജപ്തിയായി പൈസ കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞു. അതിന് നിവർത്തിയില്ല. ഭർത്താവിന് ജോലിക്കൊന്നും പോകാൻ സുഖമില്ല.
ഈ ടെസ്റ്റ് മെഡിക്കൽ കോളേജിൽ കണ്ടുപിടിച്ചതിന് ശേഷം ഇത് റിമൂവ് ചെയ്യായിരുന്നല്ലേ?
മാറ്റി, അവിടെ തന്നെ മാറ്റി.
മാറ്റിയെങ്കിലും കീമോ ചെയ്യണമെന്നൊരു കീമോ ചെയ്യാൻ പറ്റുന്ന
കീമോ ചെയ്യണമെന്ന് അവർ പറഞ്ഞ്. കീമോ ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലാണ്.
എട്ട് കീമോളം ചെയ്യാനുണ്ട്.
എട്ട് കീമോ ചെയ്യണമെന്ന് പറഞ്ഞ്. ചെയ്താൽ ഫലം, ഇത് ഓപ്പറേഷൻ ചെയ്താൽ ഫലം ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ രണ്ട് വർഷം കഴിത്തിന് മുമ്പ് പിന്നെയും വരും വരുമെന്ന് പറഞ്ഞു. വരാൻ ചാൻസ് ഉണ്ട്, വരുമെന്ന് പറഞ്ഞു. അത് കരളിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയിലായതുകൊണ്ട് കരളും കുറച്ച് ഭാഗം മുറിച്ച് മാറ്റിയായിരുന്നു. അതുകൊണ്ട് ഇപ്പം എനിക്ക് ആഹാരമൊന്നും ഇത്തിരിയേ കഴിക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന നിലവിൽ ഈ താമസിക്കുന്ന വീട് ആർക്കുള്ളത്?
ഇത് നാത്തൂൻ്റെ വീടാണ്.
അതായത് ഭർത്താവിന്റെ സഹോദരി.
ഭർത്താവിൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നമ്മളെ വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ല. ഷീറ്റിട്ട വീടാണെങ്കിലും തേച്ചിട്ടൊന്നുമില്ലത്. പൊടി പൊടി അടിക്കുന്നുള്ള പേടികൊണ്ട് അവിടെ കിടക്കാതെ ഇവിടെ വന്ന് അവിടെ തന്നെ കിടന്ന അവിടെ ചെന്ന് കിടന്നാൽ തന്നെ ആഹാരം വേവിച്ചു തരാൻ എനിക്ക് ആരുമില്ല. ഇവർക്ക് സുഖമില്ലാത്തതാണ്. ഒരു തൽക്കാലം കറങ്ങി കറങ്ങി നടന്നാണ് ഒരു ഒരു വെള്ളാരത്തി തരണത്. ചേച്ചിയും കൂടെ നോക്കുമായിരുന്നു. ഇപ്പം ചേച്ചിക്കും സുഖമില്ലാതെ കിടപ്പായി.
ഞങ്ങൾ ഞാൻ കഴിഞ്ഞ മുമ്പ് നിങ്ങളോട് പറഞ്ഞു, വളരെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഇതുപോലുള്ള പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഞങ്ങളേതായ രീതിയിൽ ഞങ്ങൾ സഹായിക്കും. തീർച്ചയായും ഈ വാർത്ത കാണുമ്പോൾ ഞങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയല്ല, തീർച്ചയായും നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം, അവരെ സഹായിക്കും എന്ന വിശ്വാസത്തിലാണ്. കഴിഞ്ഞ ഒരു വാർത്ത ചെയ്തപ്പോൾ ഒരുപാട് പേർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതുപോലൊരു വാർത്തയാണിത്. ഈ ചേച്ചിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കൈയായി നിൽക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.